ചിന്നക്കനാലിൽ കാട്ടാനാക്രമണം തടയുവാൻ ഏറ്റവും ഒടുവിലായി വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതിയും നടപ്പിലായില്ല. പന്ത്രണ്ട് കിലോമീറ്റർ ഹാങ്ങിംഗ് ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കുമെന്ന വാഗ്ദാനത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് സമീപനം സ്വീകരിക്കുന്നത്. മേഖലയിൽ തുടർച്ചയായി കാട്ടാനകൾ ഭീതി പടർത്തുമ്പോഴും വനംവകുപ്പ് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നതായാണ് ആക്ഷേപം.
കാട്ടാനകളുടെ ആക്രമണം പതിവായതോടെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരുകയും പുതിയ പദ്ധതി പ്രഖ്യാപിക്കുകയുമായിരുന്നു. പന്ത്രണ്ട് കിലോമീറ്ററോളം ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുവാനായിരുന്നു പദ്ധതി. ഇതിനോടൊപ്പം ഉൾവനത്തിൽ വന്യമൃഗങ്ങൾക്കാവശ്യമായ തീറ്റയും വെള്ളവും ഒരുക്കുവാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ ഇവയൊന്നും നടപ്പാക്കുവാൻ ഇനിയും വനംവകുപ്പ് തയ്യാറായിട്ടില്ല. ഇവയൊന്നും ശാശ്വത പരിഹാരമല്ലെന്നും ശാശ്വത പരിഹാരത്തിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
ശാശ്വത പരിഹാരം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഫെൻസിങ്ങിൻ്റെ ഒരു സംവിധാനം പറയുന്നുണ്ട്, എങ്കിൽ പോലും അത് ശാശ്വതമല്ല. ഒരു ഏരിയയിൽ നമുക്കിപ്പോൾ അനുവദിച്ചേക്കുന്ന മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഫെൻസിങ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ആവൂല. നേരത്തെ ആനകൾ ഉണ്ടായിരുന്നു, എങ്കിൽ പോലും ഇത്രയും ശല്യമില്ലായിരുന്നു. ഇപ്പോൾ ഒരു പക്ഷേ ജനസംഖ്യ കൂടുതലും അതുപോലെ വീടുകൾ കൂടി കൂടിയത് കൊണ്ടായിരിക്കണം. എന്നാലും ഒരു പരിഹാരം വേണം. ഇതെന്ന് വെച്ചാൽ ഒരു പുറമ്പോക്കോ അല്ലെങ്കിൽ ഒരു കയ്യേറ്റ കയ്യേറ്റ സ്ഥലമോ ഒന്നുമല്ല, അത് പട്ടയ സ്ഥലമാണ്. അപ്പോൾ ഇതിൽ കയറി അങ്ങനെ ആക്രമിക്കുമ്പോൾ റോഡിൽ നിന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പട്ടയ സ്ഥലത്ത് തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഏറ്റവും കൂടുതൽ കാട്ടാനയാക്രമണം രൂക്ഷമായിട്ടുള്ള സിങ്ക് കണ്ടത്ത് പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അടുത്ത ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിക്കുമെന്ന് ഭരണസമിതി അറിയിച്ചിട്ടുണ്ട്. പദ്ധതി പ്രഖ്യാപിച്ചിട്ട് പോലും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ മെല്ലപ്പോക്ക് നയം തുടരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ജനരോഷം മേഖലയിൽ ശക്തവുമാണ്. പത്തോളം കൊമ്പനാനകളാണ് തോട്ടം മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഇപ്പോൾ മാറിയിട്ടുള്ളത്. ഏറെ വിനാശകാരിയായിരുന്ന അരിക്കൊമ്പനെ നാടുകടത്തിയ പോലെ കൊലയാളി ആനകളെയും പിടികൂടി നാടുകടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ചിന്നക്കനാൽ ബി എൽ റാം മുന്നൂറ്റിയൊന്ന് കോളനി, കണ്ണൻദേവൻ കമ്പനിയുടെ കീഴിലെ വിവിധ എസ്റ്റേറ്റുകൾ, പൂപ്പാറ എന്നിവിടങ്ങളിലാണ് കാട്ടാനകൾ കൊലവിളിയുമായി ജനവാസ മേഖലയിൽ ചുറ്റിത്തിരിയുന്നത്. ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് നാട്ടുകാരുടെ അപേക്ഷ. News bureau, Udumbanchola.